ചില കുടുംബത്തിലെ അമ്മമാര് അല്ലെങ്കിൽ അമ്മാമ്മമാര് അവര് അവരുടെ കൊച്ചുമക്കൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഓരോ വിശേഷങ്ങളാവുമ്പോഴും അവരുടേതായ ഓരോ, ഇപ്പൊ ആരെങ്കിലും ഒന്ന് വയ്യാതായി അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ അവരുടെ പഠിപ്പിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നേരത്തെ തന്നെ ജനിക്കുമ്പോൾ അവർ ഇന്ന സ്ഥലത്ത് വെച്ച് ചോറ് കൊടുക്കാം, ഇന്ന സ്ഥലത്ത് മുടി വെട്ടാം, ക്ഷേത്രത്തിലൊക്കെ ഇന്ന ക്ഷേത്രത്തിൽ മുടി വെട്ടിക്കൊണ്ട്, അല്ലെങ്കിൽ ഇത്തിരി പ്രസവത്തിന് ബുദ്ധിമുട്ടാണ് വെച്ചെങ്കിൽ തുലാഭാരം നേരും, ആ ആൾക്ക് ഇത്ര വയസ്സായി കഴിഞ്ഞാൽ തുലാഭാരം നടത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഇത്ര വയസ്സായി കഴിഞ്ഞാൽ ശബരിമലയ്ക്ക് പറഞ്ഞഴിച്ചുകൊണ്ട് അവിടേക്ക് മല കയറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ താലി കൊടുക്കാം, അല്ലെങ്കിൽ പട്ടും താലിയും കൊടുക്കാം, വാള് കൊടുക്കാം, വിളക്ക് കൊടുക്കാം, അങ്ങനെ പല തരത്തിലും പല തരത്തിലും വഴിപാടുകൾ നേരുന്ന സമ്പ്രദായമുണ്ട്. പലരും അവ നേർന്ന് അത് ഓർമ്മ വെച്ചിട്ട് കൊടുക്കുന്ന ആളുകളുണ്ട്. എന്തെങ്കിലും വഴിപാട് നേർന്ന് കഴിഞ്ഞാൽ അവരത് പിന്നീട് ഇടാറില്ല, അതൊരു കടമായിട്ട് നിർത്താറില്ല. ചിലവര് എട്ട് വയസ്സിൽ അല്ലെങ്കിൽ ആ കുട്ടിക്ക് അഞ്ച് വയസ്സായിട്ട് ഇന്നമാതിരി ചെയ്യാം, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ ദേവിക്ക് താലി കൊടുത്തോണ്ട് അല്ലെങ്കിൽ ചെയ്യൻ കൊടുത്തോണ്ട് അങ്ങനെ പറഞ്ഞിട്ടൊക്കെ ചെറിയ വഴിപാടൊന്നും ആരില്ല, വലിയ വഴിപാടൊന്നും ആരില്ല. അങ്ങനെ പറഞ്ഞിട്ട് കല്യാണം കഴിയാൻ വേണ്ടിയിട്ട് കല്യാണം എവിടെ പോയാലും കല്യാണം കഴിയില്ല, എവിടെ പോയാലും നാളൊക്കില്ല. അങ്ങനൊക്കെ വരുമ്പോഴും ചിലപ്പോൾ പ്രാർത്ഥനകളൊക്കെ ഉണ്ടാവുക. പക്ഷെ ഈ കല്യാണം കഴിഞ്ഞിട്ട് കുട്ടി ഉണ്ടായി കുട്ടിക്ക് പത്തും പതിനഞ്ചും ഇരുപതും വയസ്സായിട്ട് ചിലപ്പോ ഈ കല്യാണത്തിന് നടത്തേണ്ട വഴിപാട് നടത്തിയിട്ടുണ്ടാവില്ല. അങ്ങനൊക്കെ വരുമ്പോ ശാപങ്ങളാണ് ഉണ്ടാവുക. ആ ശാപം അവരുടെ എല്ലാ കാര്യത്തിനും മുന്നിട്ട് നിൽക്കും, വലിയൊരു കമ്പും കുത്തിവെച്ച മാതിരി അത് വിട്ടുപോകാതെ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ വഴിപാടുകൾ കൊടുക്കുക, കൊടുക്കാൻ പറ്റുന്ന വഴിപാട് നേരുക, നേർന്ന വഴിപാട് കൊടുക്കുക. അതിനെല്ലാത്തിനും വഴിപാട് നേരണമെന്നില്ല. ചിലർ മുള്ളു കുത്തിയാലും നേരും വഴിപാട് നേരും, തലവേദന ആയാലും പനിയായാലും മറ്റെന്തായാലും ശരി അവർ വഴിപാട് നേർന്നിരിക്കും. ആ വഴിപാടൊക്കെ നേരും ചെയ്യാനായിട്ട് കൊടുക്കൂല, അത് കൊടുക്കൂല. അപ്പൊ ചിലവരൊക്കെ അങ്ങനെ കുറെ കഴിഞ്ഞാൽ അതൊക്കെ ഓർമ്മ വന്നിട്ട് അല്ലെങ്കിൽ പറഞ്ഞിട്ട് വല്ല ജ്യോതിഷന്മാരൊക്കെ പറയുമ്പോഴും കൊടുക്കുക. അല്ലെങ്കിൽ കോഴീനെ കൊടുക്കുക, കോഴീനെ കൊടുത്തോളാം, അവരുടെ വീട്ടിലേക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടായി ആ ദോഷങ്ങൾ മാറുന്നില്ല, അപ്പോൾ ഇന്നമാതിരി ചാത്തൻ്റെ അവിടേക്ക് കോഴീനെ കൊടുക്കാം, ചിറക്കലേക്ക് കോഴീനെ കൊടുക്കാം, അല്ലെങ്കിൽ മാങ്ങോട്ട് കവലിക്ക് കോഴീനെ കൊടുക്കാം. അങ്ങനൊക്കെ കോഴീനെ കൊടുക്കേണ്ട സ്ഥലത്തേക്ക് കോഴീനും അല്ലാത്ത സ്ഥലത്തേക്ക് അതിനെ വേണ്ട പറ്റിയതായിട്ടുള്ള വഴിപാടുകൾ നേരുന്നു. അപ്പൊ അങ്ങനൊക്കെ ഉണ്ട് വെച്ചാൽ വഴിപാട് കൊടുക്കുക. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ദോഷങ്ങളും ദുരിതങ്ങളും എല്ലാം വരാം. അതൊക്കെ വരുമ്പോൾ ഇങ്ങനെ വഴിപാട് ആയിട്ട് കൊടുക്കാത്തതുണ്ട് വെച്ചെങ്കിൽ അതിൻ്റെയും കൂടി വിഷമം അവർക്ക് അനുഭവിക്കാനുള്ള ഇടയുണ്ടാവും. അപ്പൊ അത് വരുത്താതിരിക്കുക. വഴിപാട് നേർന്നു കഴിഞ്ഞാൽ കൊടുക്കുക. എല്ലാവർക്കും എല്ലാ വഴിപാടും കൊടുത്തു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല, എന്നാലോ അവരുടെ കഴിവിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്നതായിട്ട് ചെയ്യാം. ഇപ്പോ പളനിക്ക് അവിടെ എത്ര വയസ്സിൽ വന്നിട്ട് അല്ലെങ്കിൽ ആദ്യത്തെ മുടി വെട്ടിക്കൊണ്ട് ഒരു വയസ്സ് അല്ലെങ്കിൽ ഒരു ആറാം മാസം അല്ലെങ്കിൽ ഒരു വയസ്സൊക്കെ ആകുമ്പോൾ മുടി വെട്ടുക എന്നുള്ളതിലാക്കും. അപ്പൊ ഒരു വയസ്സ് കഴിഞ്ഞാലും ചിലപ്പോൾ രണ്ട് വയസ്സും മൂന്ന് വയസ്സും കഴിഞ്ഞിട്ട് പളനിക്ക് പോകാൻ പറ്റില്ല.
അപ്പൊ അവരാരെങ്കിലുമൊക്കെ ആലോചിക്കും, അല്ലെങ്കിൽ സ്വയം അവർ ഒരു തീരുമാനം എടുക്കും. അടുത്ത സുബ്രഹ്മണ്യ ക്ഷേത്രം എവിടെ വെച്ചാൽ അതിനെ അവിടെ ചെയ്യാം. നമ്മൾ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാണോ പറഞ്ഞിട്ടുള്ളത്, അതിവിടെ ചെയ്താൽ എന്താ ചോദിക്കും. അപ്പൊ വണ്ടിക്കൂലി ലാഭം, ആരോടും പറയണ്ട, ഇപ്പൊ എല്ലാം കൊണ്ടും ലാഭം തന്നെയാണ്. ഇവിടെ അടുത്തുള്ള ആ അതിലേക്ക് അയ്യപ്പൻ്റെ അല്ല സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുത്തേക്ക് പോയല്ലോ. പക്ഷെ നൂറ് കൊല്ലം കഴിഞ്ഞാലും ഈ വഴിപാട് വഴിപാട് കടായിട്ട് അവിടെ കിടക്കും. മനസ്സിലാവണ്ട. അപ്പൊ അത് കിട്ടിയിട്ടില്ല. അപ്പൊ ജ്യോത്സ്യന്മാരാവും പറയാ, അങ്ങനെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുക്ക് വഴിപാടുണ്ടല്ലോ. ഞങ്ങൾ വഴിപാടൊന്നുമില്ല, ഒക്കെ തീർത്തു, ഒക്കെ സുബ്രഹ്മണ്യ സ്വാമിക്ക് തന്നെ അവിടെ കൊടുത്തിട്ടുണ്ടല്ലോ ആളാളുടെ അമ്പലത്തില്. പക്ഷെ ആളുടെ അമ്പലമായാലും ശരി, പളനിക്ക് എന്ന് പറഞ്ഞ നാമധേയം ചെയ്താൽ പളനിക്ക് തന്നെ വരണം. അത് അവിടെ ചെന്നിട്ടൊരു മുട്ടുസൂചി വെക്കാന്നാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് മാത്രം വെച്ചാൽ മതി, കൂടുതലൊന്നും വേണ്ട. പക്ഷെ അത് വെച്ചിരിക്കണം. കണ്ട, ഞാനൊരു ഉദാഹരണം പറഞ്ഞിട്ടാ. ഒരു വ്യക്തിക്ക് സുബ്രഹ്മണ്യ ആള് വരുമ്പോ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഒരുപാട് ദോഷങ്ങളുണ്ട്. ആ ദോഷങ്ങളൊന്നായിട്ട് നോക്കാൻ വന്നതാ. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ആ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒരു വഴിപാട് നേ നേർന്നിട്ട് കൊടുക്കാത്തുണ്ടല്ലോ എന്ന് പറഞ്ഞു. അവരുടെ നോക്കി അവരെങ്ങനെ നോക്കിയാലും അവർക്ക് വഴിപാടില്ല, വഴിപാടില്ല. അതൊക്കെ ഞങ്ങൾ കൊടുക്കുന്നതാണ്, ഞങ്ങൾ അങ്ങനൊന്നും ഇല്ല, ഞങ്ങൾ കടം വയ്ക്കുന്ന ആളുകളല്ല. ഒന്നാമത് നേരാറുന്നില്ല, അത് നേർന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ വെക്കും, അത് കൊടുക്കും എന്ന് പറഞ്ഞു. അങ്ങനെ പറയണ അവർ തർക്കിക്കുകയാണ്. അപ്പോഴാണ് അവരമ്മമ്മ പറയണത്, അവരുടെ അച്ചാച്ചൻ നേർന്നിട്ട് വഴിപാടുണ്ടായിരുന്നു. ഇദ്ദേഹം പന്ത്രണ്ട് വയസ്സാകുമ്പോൾ പളനിമലയ്ക്ക് നടച്ചങ്ങലിട്ട് കെട്ടി, എന്നിട്ട് പാൽക്കാവടി എടുത്തിട്ട് നട മുകളിലേക്ക് മല മുകളിലേക്ക് പൊയ്ക്കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിനെ കാണാനായിട്ടെന്ന്. പക്ഷെ ഇത് ഇത്ര കാലം കഴിഞ്ഞിട്ടും ഭഗവാൻ മറന്നിട്ടില്ല, ഇവര് മറന്നു. അത് നമ്മൾ പ്രശ്നം നോക്കുമ്പോൾ അവർക്ക് നമുക്ക് പറയാനായിട്ട് സാധിപ്പിച്ചു, അത് കടായിട്ട് കിടക്കണ്ടെന്നുള്ളത് അദ്ദേഹം തന്നെയായിട്ട് കാണിപ്പിച്ചു. അപ്പൊ ഇവരുടെ ആളുകൾക്കൊന്നും അത് അറിയില്ല. പക്ഷെ ആച്ചമ്മ, ഒരു അമ്മ, വയസ്സായിട്ടുള്ള ഒരാളുണ്ട്, അമ്മയാണ് പറയണത് ഇങ്ങനെ ഇത്ര മാതിരി വയ്യാണ്ടായപ്പോ നേർന്നിട്ടുണ്ടെന്ന്. അപ്പൊ ഇതേപോലെ പല വീട്ടുകാരും പല അമ്മമാരും അമ്മമാരും അച്ചാച്ചന്മാരൊക്കെ ആണുങ്ങളൊക്കെ വഴിപാട് നേരാൻ ഇത്തിരി പിന്നാക്ക. അപ്പൊ ഈ അമ്മമാരാണ് അമ്മമാരാണ് അതിന് വഴിപാട് നേരുക. അങ്ങനെയൊക്കെ വഴിപാട് നേർന്നുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ ആടിന് നേർന്നുണ്ടെങ്കിൽ ആടിന് കൊടുക്കുക, കോഴീനെ നേർന്നുണ്ടെങ്കിൽ കോഴീനെ കൊടുക്കുക. അതല്ല ഗുരുവായൂർക്കാണെങ്കിൽ വിളക്കുമാല പായസമോ അല്ലെങ്കിൽ തുലാഭാരോ ശയനപ്രദക്ഷിണോ അങ്ങനെ എണ്ണ വെച്ചെങ്കിൽ അത് ഓർമ്മ വെക്കുക ചെയ്യുക. അത് അധികം നീട്ടിക്കൊണ്ടുവരരുത്, നീട്ടിക്കൊണ്ടുപോയാൽ വീണ്ടും പ്രശ്നങ്ങളാവും.